ഹലോ, ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ് ആണ്. അതായത് ബേസിക് ടൈലറിങ്ങിന്റെ ബേസിക്കിൽ രണ്ടാമത്തെ ക്ലാസ് ആണ്. അതിൽ നമ്മൾ ഫസ്റ്റത്തെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ലൈൻ വരച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ അത് ചെയ്ത് കഴിഞ്ഞ് രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത്, രണ്ടാമത്തെ ക്ലാസ് വരുന്നത് എന്താ അറിയോ, നമ്മൾ ഫസ്റ്റ് ഒരു ലൈൻ അടിക്കുക. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ ചെയ്ത പോലെ തന്നെ ഒരു സ്റ്റിച്ച് ഇതിന്റെ മുകളിൽ അടിച്ചിട്ട് അതിന്റെ മുകളിലൂടെ തന്നെ രണ്ടാമത്തെ സ്റ്റിച്ചും വേറെ എവിടെയും അലൈൻമെന്റ് തെറ്റാതെ സ്ട്രൈറ്റ് ആയിട്ട് ചെയ്യാം. അതായത് ഒരു സ്റ്റിച്ചിന്റെ മുകളിൽ ഒരു സ്റ്റിച്ച് വരുന്ന പോലെ സ്റ്റിച്ച് ചെയ്യണം. മനസ്സിലായല്ലോ? നമ്മൾ ഫസ്റ്റ് ഒരു സ്റ്റിച്ച് ഇട്ടു, പിന്നെയും ഫസ്റ്റ് ആദ്യം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. ആ സ്റ്റിച്ചിന്റെ മുകളിൽ കൂടെ തന്നെ രണ്ടാമത്തെ സ്റ്റിച്ച് ഇടുക. ഓക്കെ, അത് ചെയ്തിട്ട് വാട്സപ്പിൽ ഇപ്പൊ നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ സ്റ്റിച്ചിന്റെ തൊട്ടടുത്ത്, ഓക്കെ, ആ സ്റ്റിച്ചും രണ്ടാമത്തെ സ്റ്റിച്ചും തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലാതെ അടുപ്പിച്ചിട്ട് ഇടാം. ഓക്കെ, ഇതുപോലെ ഈ ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ഇതേപോലെ ഒരു സ്റ്റിച്ച് ഇട്ടിട്ട് അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്റ്റിച്ചും കൂടി ഇടാം. അപ്പൊ ഇങ്ങനെ ഒരു മൂന്ന് ഇത്, അതായത് സിംഗിൾ ലൈന്, പിന്നെ ഒരു സ്റ്റിച്ചിന്റെ മുകളിൽ ഒരു സ്റ്റിച്ച് വരുന്ന പോലെ സ്റ്റിച്ച് ചെയ്യുക. അടുത്തത് രണ്ട് സ്റ്റിച്ചും അടുപ്പിച്ച് വരുന്ന പോലെ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട്, ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ചെയ്തിട്ട് അയച്ചു തരണം കേട്ടോ. ഞാനിത് നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഇനി നമുക്ക് അടുത്തത് ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പ് ഇങ്ങനെ സിഗ്സാക്ക് ഇല്ലേ, അതുപോലെ വരച്ചെടുക്കുക. വരച്ചെടുത്ത ശേഷം നമ്മൾ അന്ന് ചെയ്തല്ലോ സ്ട്രൈറ്റ് ലൈന്, അതേപോലെ തന്നെ ഇതും ചെയ്യാം. ഇതിൽ വരുന്നത് ഈ കോർണേഴ്സ് ഉണ്ടല്ലോ, ഈ കോർണേഴ്സിൽ ആ സൂചി കുത്തി നിർത്തിയിട്ട് എടുക്കണം. ഈ കോർണറിലല്ലാതെ കോർണറിന്റെ ഒരു പൊടിക്ക് പോലും അങ്ങോട്ട് നീങ്ങാത്ത പോലെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കറക്റ്റ് ആ കോർണറിൽ സൂചി കുത്തി നിർത്തിയിട്ട് പിന്നെ ടേൺ ചെയ്തിട്ട് ചെയ്യാൻ നോക്കുക. ഇത് വന്നിട്ട് നമുക്ക് ഈ സ്ക്വയർ നെക്ക് അതല്ലെങ്കിൽ ആലിലെ കഴുത്തൊക്കെ നമ്മൾ ആ ഒരു പോയിന്റ് വരുന്ന പോലത്തെ നെക്കൊക്കെ ചെയ്യില്ലേ, ആ ഒരു സമയത്തൊക്കെ ഈ ഒരു സ്റ്റിച്ച് നമുക്ക് ഹെൽപ്ഫുൾ ആവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ആ ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ആ കോർണറിൽ എത്തുമ്പോൾ നിർത്തി സമാധാനത്തിൽ ചെയ്യാം. അപ്പം നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ സ്റ്റിച്ചിങ്. ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ കാലിൽ ചവിട്ടിയിട്ടാണല്ലോ മോട്ടറിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കോർണറിൻ്റെ തൊട്ടൊരു മുമ്പ് രണ്ട് പോയിന്റിൻ്റെ മുമ്പ് നിർത്തുക. ഓക്കെ, കോർണറിൻ്റെ ഒരു രണ്ട് സ്റ്റിച്ച് വരുന്നതിന് മുമ്പ് നിർത്തിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ വീല് കറക്കി കൊടുക്കുക. എന്നിട്ട് ആ പോയിന്റിൽ സൂചി എത്തിയ ശേഷം ഇതുപോലെ ഒന്ന് ടേൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെ വളച്ചെടുക്കാൻ പാടില്ല. പേപ്പറിനെ ഇതുപോലെ ടേൺ ചെയ്ത ശേഷം പിന്നെയും ബാക്കിലത്തെ ആ ഒരു ഇത് ഫുട്ടർ താത്തിയിട്ട് പിന്നെ അതേപോലെ കൈ കൊണ്ട് രണ്ട് സ്റ്റിച്ച് അടിച്ച് കൈ കൊണ്ട് വീലൊന്ന് രണ്ട് പ്രാവശ്യം കറക്കുക. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു കോർണർ കിട്ടാനായിട്ടാണ്. എന്നിട്ട് അടുത്ത കോർണർ വരെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. ആ കോർണറിന് രണ്ട് സ്റ്റിച്ച് മുമ്പ് നിർത്തുക. എന്നിട്ട് കൈ കൊണ്ട് കോർണർ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് പേപ്പർ ടേൺ ചെയ്തിട്ട് പിന്നെ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. കോർണറിൽ എത്തുമ്പോഴും കറക്റ്റായിട്ട് കിട്ടാനായിട്ട് നിർത്തി നിർത്തി ചെയ്യാം. ഓക്കെ, കോർണറിൽ നിന്ന് സൂചി പുറത്തേക്ക് പോകരുത് കേട്ടോ. അത് പുറത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ലൈൻ സ്കിപ്പ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പ് സ്കിപ്പ് ചെയ്തിട്ട് രണ്ടാമത്തെ ട്രയാങ്കിൾ ഷേപ്പിൽ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടാണ് ഞാൻ ഒന്നിന് രണ്ടെണ്ണം ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. 2-3 വട്ടം ചെയ്യുമ്പോൾ നമുക്ക് ആ കോർണർ കറക്റ്റായിട്ട് കിട്ടും. അതിങ്ങനെ ഒന്ന് അതിനനുസരിച്ച് ആ ഷേപ്പിനനുസരിച്ച് നമ്മൾ ഇതൊന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കാലിൽ ചവിട്ടുന്നവർക്ക്, മോട്ടർ അല്ലാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഇതിൽ എളുപ്പം പഠിച്ചെടുക്കാൻ പറ്റും ഈ ഒരു കോർണേഴ്സൊക്കെ. മോട്ടർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബാലൻസ് കിട്ടില്ല. അപ്പോൾ ഒന്ന് കൈ കൊണ്ട് ചെയ്യാം. ഇതേപോലെ ഇതിൽ ഞാൻ 3 സ്റ്റെപ്പ് ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ ഇത് ചെറുത് ചെറുതാക്കിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പെർഫെക്ഷൻ ആയിട്ട് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് വലുതാണ്, വലുതിൽ പഠിക്കുക. അടുത്ത് ഇതിന്റെ ചെറിയ സ്റ്റെപ്പ്, അങ്ങനെ കുറേ വട്ടം നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടെന്നുള്ളത് അറിയുന്നവരെ ചെയ്യാം. ചെയ്തിട്ട് ഫോട്ടോസ് അയച്ചു തരാൻ മറക്കരുത്. കുറച്ച് ആൾക്കാർ മാത്രമേ അയച്ചു തരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് അയക്കാൻ ശ്രമിക്കണം കേട്ടോ. പേഴ്സണലായിട്ട് അയച്ചാലും കുഴപ്പമില്ല. ഗ്രൂപ്പിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. നിങ്ങൾ ഇടുന്ന കണ്ടിട്ട് ബാലൻസ് ഉള്ള ആൾക്കാരും ഇടുമല്ലോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ മനസ്സിലാവും. ഈ തിരിച്ച് കാണുമ്പോൾ കണ്ടില്ലേ ആ പോയിന്റ്സ് ഒക്കെ എങ്ങനെ വൃത്തിയായിട്ട് വന്നിട്ടില്ല എന്നുള്ളത്. ഇതേപോലെ വലിയ വലിയ ട്രയാങ്കിളും ചെറിയ ചെറിയ ട്രയാങ്കിളും ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത് ഫിനിഷ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. പിന്നെ അതേപോലെ നേരത്തെ നമ്മൾ ചെയ്ത ഫസ്റ്റ് ക്ലാസ്സിന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സിംഗിൾ ലൈന്, പിന്നെ അതിന്റെ മുകളിലൊരു സ്റ്റിച്ച് വരണം. അതേപോലെ ഇപ്പൊ നിങ്ങൾ നൂലിടാണ്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്നിന്റെ മുകളിൽ ഒന്ന് ഇടുമ്പോൾ പേപ്പറൊക്കെ കീറും. എന്നാലും കുഴപ്പമില്ല, ഒന്ന് ശ്രമിച്ചു നോക്കുക കേട്ടോ. പിന്നെ ഇതിന് മാത്രം നമ്മൾ ഒരുപാട് നല്ല ഏറ്റവും ചെറിയ സ്റ്റിച്ച് ഇട്ടാൽ മതി. സ്ട്രൈറ്റ് ലൈനിന് ഞാൻ പറഞ്ഞ പോലെ അത്യാവശ്യം ഒരു ഈ മെഷീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 പോയിന്റിൽ വെക്കാൻ പറഞ്ഞു. ചെറിയതാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെറിയ മെഷീനിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പൊ എൻ്റെ കയ്യിൽ ആ മെഷീൻ ഇല്ല. ഞാൻ നെക്സ്റ്റ് വീക്ക് ആ വീഡിയോ ഇടാം കേട്ടോ. ചെറിയ മെഷീൻ്റെ അഡ്ജസ്റ്റ്മെന്റ്, സ്റ്റിച്ചിൻ്റെ അഡ്ജസ്റ്റ്മെന്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ടോട്ടലായിട്ട് ഇന്ന് നിങ്ങൾ അയക്കേണ്ടത് രണ്ടും ഇതൊന്ന് മൂന്നെണ്ണം ചെയ്തിട്ട് അയച്ചു തരാം. ഓക്കെ, ഒരു ലൈൻ്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഇതും പിന്നെ തൊട്ട് തൊട്ട് അടുത്തടുത്ത് വരണം പറഞ്ഞില്ലേ, അതായത് ഞാനിതിലൊന്ന് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വയ്ക്കാം.
ഓക്കെ, അപ്പൊ ഞാനിതൊന്ന് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ കറക്റ്റായിട്ട് ഇതിങ്ങനെ അടിച്ചില്ലേ, ഇതിന്റെ മുകളിൽ കൂടെ തന്നെ അടുത്ത സ്റ്റിച്ച് ഇടാ. അത് കഴിഞ്ഞിട്ട് പറഞ്ഞതാണ് ഇതിന്റെ തൊട്ടടുത്ത് ഇതിന്റെ തൊട്ടടുത്ത് കൂടെ ഇങ്ങനെ അടുപ്പിച്ച് സ്റ്റിച്ച് ഇടാം. ഓക്കെ, അപ്പൊ ടോട്ടലായിട്ട് മൂന്ന് വർക്കും ചെയ്തിട്ട് ഫോട്ടോ അയച്ചു തരാം. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് ആരെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ സ്റ്റിച്ചിങ് പഠിക്കണം എന്ന് ആഗ്രഹമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഗ്രൂപ്പിലിടാം കേട്ടോ. ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ ഗ്രൂപ്പിലിടാം. അതല്ലാതെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.